ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ പെപ്പർ ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കുരുമുളക് കഴുകിയെടുക്കാം.
ഇനി ഇത് വേറെ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം വേവിച്ചെടുക്കാം. ഇനി ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അടുപ്പിലല്ല, ഗ്യാസിൽ. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. ഈ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൻ്റെ കളറെല്ലാം മാറി വരുന്നുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ കഴുകിയെടുക്കാം.
നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം. മുറിക്കാൻ വേണ്ടേ നീന? ചെറിയ കഷ്ണാക്കണ്ടേ? ആക്കണം, കുഞ്ഞി നമ്മളെ കണ്ടേ. ഇത്ര കൊല്ലം എക്സ്പീരിയൻസ് ഇല്ല എന്നോടോ. കുരുമുളക് വേവിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിനെ അരച്ചെടുക്കാം.
അപ്പം മിക്സിയിൽ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ചൂടോടെ അരക്കാവോ. ചേച്ചി വീട്ടൊക്കെ തെറിക്കണേ, അല്ലേ തെറിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം കണ്ണിന്ന് തീ മാറും. അപ്പം ഇനി ഇത് അരച്ചെടുക്കാം നമുക്ക്. കണ്ണിലൊക്കെ തെറിക്കണായിരുന്നു. അപ്പം ചിക്കനിലേക്ക് ഒരു മസാല തേച്ച് കൊടുക്കാം. അപ്പം ആദ്യം ഒന്ന് ഉപ്പിട്ട് കൊടുക്കാം കുറച്ച്. ഇനി മഞ്ഞപ്പൊടി, ഇനി കുരുമുളക് അരച്ചത്. കുരുമുളക് തന്നെ അധികം വേണ്ടത്, പേടിയാണ് കയ്യെത്തു. ഞാൻ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. അപ്പം ചിക്കനെല്ലാം നന്നായിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി പത്ത് മിനിറ്റ് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
അപ്പം ചിക്കൻ നന്നായിട്ട് മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം ചട്ടി അടുപ്പത്തേക്ക് വെച്ചു.
അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഓരോരോ പീസായിട്ട് ഇട്ട് കൊടുക്കുക ചട്ടിയിലേക്ക്.
അപ്പം ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ടെടുക്കാം.
അപ്പോൾ ചേച്ചിയുടെ സ്പെഷ്യൽ കച്ചമ്പറും ആക്കുന്നത്. ചിക്കനിടെ വേവുന്നില്ല, പൊരിയുന്നുണ്ട്, നല്ല ഫ്രൈ ആയി വരുന്നുണ്ട്. വാവ്, കൊഴുപ്പെല്ലാം ഇറങ്ങിനല്ലേ? അല്ലേ? അപ്പൊ കച്ചമ്പറിലേക്ക് തൈര് ഒഴിച്ചു.
നീരുള്ളി നിന്റെ അത്ര തന്നെ ഉണ്ടല്ലോ അനു.
അതാ നമുക്ക് വേണം നീരുള്ളി.
ചേച്ചിനെക്കാട്ടും വലിയ നീരുള്ളി,
എന്ത് മുറിക്കലത്?
ചേച്ചിനെക്കാട്ടും വലിയ നീരുള്ളി.
കടിക്കാൻ വെച്ചതാ.
ഇതാ പകുതി നിലത്ത്
മൂക്കാനേ അറിയൂ നിങ്ങൾക്ക്.
അല്ല, അതെന്താ അത്ര വലുതല്ല?
ഞാൻ അത് അങ്ക് വേണോമേ, അങ്ക് ഉള്ളി അറിയാം.
ബായി കണക്കായ പീസ് അതിന്റെ ചേച്ചിന് ചേച്ചി അല്ലേക്കി അല്ലേ അല്ലേപ്പാ. ഇവിടെ കോഴി ആയിട്ടോ നമ്മുടെ ആയിട്ടാ കുറച്ച് കായണം.
വലിയതാണോ?
അയ്യവാ, ഇത് മണം വരുന്നുണ്ടായിരുന്നു ഇപ്പോ. അപ്പൊ ചേച്ചിയുടെ കച്ചമ്പറ റെഡിയായി. അപ്പൊ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയായി. അപ്പൊ ആദ്യം തന്നെ ചോറ് വിളമ്പാം നമുക്ക്. മീൻകറി, പിന്നെ ചേച്ചിയുടെ സ്പെഷ്യൽ കച്ചമ്പറ വിളമ്പാം നമുക്ക്. ചിക്കൻ ചെമ്മീനും മതി. ഇനി നമ്മുടെ മെയിൻ സാധനം പെപ്പർ ചിക്കൻ. ഏത് നല്ല പീസ് വേണ്ട, ഇത് ഇത് നല്ലൊരു പുളുന്താ.
മതിയോ?
അപ്പൊ ചേച്ചി തിന്നോക്കുന്നുണ്ട് ആദ്യം തന്നെ.
സൂപ്പർ,
സൂപ്പറായിരിക്ക്. ഞാനൊരു എണ്ണം നോക്കട്ടെ.
നല്ല മസാല.
വേണണ്ട.
ഉം. അമ്മ അമ്മ എടുക്കുന്നുണ്ട്.
കച്ചമ്പറ് വേണം.
ചേച്ചിയുടെ കച്ചമ്പർ.
നല്ല മഴ വരുന്നുണ്ട്. ഇവിടെ ചോറ് വയ്ക്കുന്നുണ്ട്.
ടേസ്റ്റല്ലേ?
ഉം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാം,
അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.
ടാറ്റാ.